അമേരിക്കയിൽ ചൈനയുടെ കാർഷിക ഭീകരവാദികളെ പിടികൂടി. വളരെ അപൂർവമായിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിടികൂടപ്പെട്ടത് രണ്ട് ചൈനയിലെ പൗരന്മാരാണ്. ചിയാൻ എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ കാമുകിയുമാണ് പിടിക്കപ്പെട്ടത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർക്ക് അമേരിക്കയുടെ സർവകലാശാലയുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ പരിശോധന നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഫംഗസ് എന്ന് പറയുന്നു. ആ ഫംഗസ് ഫിസേറിയം ക്ലെമറേനിയം എന്ന് പറയുന്ന ഗോതമ്പ്, ചോളം, നെല്ല്, ബാർലി എന്നീ വിളകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പറയപ്പെട്ട വിഷവസ്തു. അതിൽ ഒരു കൃത്യമായിരിക്കുന്ന തൂക്കകാര്യത്തെക്കുറിച്ചൊന്നും വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ചൈനീസ് സർക്കാരുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതും ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗത്വമുള്ളവരാണ് എന്നും സ്ഥിരീകരിച്ചു. വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടരുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഭക്ഷണത്തിന്റെ ഉറവിടം തകർക്കുക എന്ന തരത്തിൽ വളരെ രഹസ്യമായ രീതിയിലാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. എന്നാൽ ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചൈന പ്രതികരിച്ചിട്ടില്ല. അവരവിടെ സർവകലാശാലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണ്. ലാബിലെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുപോകുന്നതാണ്, സാധാരണ കൊണ്ടുപോകാറുണ്ട്. അത് ഇപ്പോൾ അതിനൊരു രൂപകാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് അമേരിക്ക പറയുകയാണ് എന്നല്ല, അതിന് അടിസ്ഥാനമൊന്നുമില്ല എന്നുള്ള ഒരു ലളിതവൽക്കരിച്ചുകൊണ്ടാണ് ചൈന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോട് സഹകരിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നത്. പിന്നീട് സഹകരണമൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വന്നു. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപുണ്ടായിരിക്കുന്ന സംഭവം അമേരിക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കോവിഡിന്റെ അണുക്കളെല്ലാം പുറത്തു വിട്ടുകൊണ്ട് അമേരിക്കയുടെ യുവാക്കന്മാരെ ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനത്തിനാണ് ചൈന തുടക്കം കുറിച്ചത് എന്നുള്ളതും അത് ഫ്ലഡായിക്കൊണ്ടാണ് ലോകത്താകെ ചെതറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഈ ചൈനയുടെ മേഖലയിൽ നിന്ന് അവർ നിർമ്മിക്കപ്പെട്ടത്, അവരുടെ ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. ആണവ സംവിധാന കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന പോലെ അതിസൂക്ഷ്മമായ രീതിയിലാണ് ഇത്തരം അണുക്കളെ നിർമ്മിക്കുന്നത്. അതൊന്ന് പുറത്തുപോയി. അങ്ങനെയാണ് ചൈനക്ക് തന്നെ അത് കിട്ടിയത്. പിന്നീടാണ് പടർന്നത്. പക്ഷേ ഏറെക്കുറെ അത് ചൈന ഉദ്ദേശിക്കുന്ന തരത്തിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ന്യൂയോർക്ക് ടൈംസ് ഒക്കെ പുറത്തുവിട്ടിരുന്നു. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ട രാജ്യം അമേരിക്കയാണ്. അമേരിക്കയിലാണ് 1 ലക്ഷത്തിലധികം ആളുകളെങ്കിലും അമേരിക്കയിൽ വെച്ച് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു നിയന്ത്രണ കാര്യമൊക്കെ എടുക്കപ്പെട്ടു പോവുകയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് സർക്കാർ, അതായത് സർക്കാർ അവലംബ ഈ സർക്കാർ ഇതിനോട് വലിയ രീതിയിലുള്ള ഒരു താല്പര്യം കാണിച്ചിട്ടില്ല. അത് പടരാത്ത രീതിയിലുള്ള രോഗമായിട്ട് കാണണം എന്നുള്ളതും സ്വതന്ത്രമായിരിക്കുന്ന രീതിയിലൂടെ ആളുകൾക്ക് ഇടപഴകാം എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇത് വ്യാപിച്ചു, വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. UN സഭയിൽ ഈ വിഷയം വന്ന സമയത്ത് ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തും എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അന്വേഷണവുമായി ബന്ധപ്പെട്ട്, അതായത് ചൈനയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ റിപ്പോർട്ട് ലോകത്തിന് സമർപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്ന് UN സഭയിലെ ഒരു അസംബ്ലി മീറ്റിങ്ങിനോടനുബന്ധിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ പറയുന്ന കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും പല തന്ത്രങ്ങളും ശത്രുവിന് മേലെ അടിച്ചേൽപ്പിക്കുകയും ശത്രുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആകാശം, ഭൂമി, കര യുദ്ധത്തിനപ്പുറമായ രീതിയിൽ ഇത്തരം വിഷാംശങ്ങൾ അടങ്ങിയിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്, ഉണ്ടാക്കിയിട്ട് രാജ്യത്തിൻ്റെ അസ്ഥിരത അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ ചൈന ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ നാസി ജർമ്മനി ബ്രിട്ടനിൽ സമാനമായിരിക്കുന്ന രീതിയിലുള്ള ഇത്തരം വിഷവസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന് പറയുന്നത് ഉരുളക്കിഴങ്ങിൽ വണ്ടുകൾ വിതറിക്കൊണ്ടാണ് വിളകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്ന് നാസി ജർമ്മനി അത് പ്രയോഗിച്ചത്. അപ്പോൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭക്ഷ്യ വസ്തുക്കളാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഫംഗസ് കയറിയിട്ട് വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യും. ജപ്പാൻ അതുപോലെ ശത്രു രാജ്യങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി, ഈ വിളകളെ നശിപ്പിക്കുക, ശത്രു രാജ്യങ്ങളിലെ വിളകളെ നശിപ്പിക്കാൻ വേണ്ടി ഗ്രൈൻ റെസ്റ്റ് ഫോറുകൾ ഉപയോഗിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും അന്ന് പുറത്തു വന്നിരുന്നു. അതൊക്കെ ചരിത്രപരമായ രീതിയിലുള്ള വലിയ വിഷയങ്ങളായിട്ട് നിലനിന്നാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം ജപ്പാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ജർമ്മനി ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോൾ ചൈന ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കാണുന്നതിനപ്പുറമായ രീതിയിൽ ശത്രുവെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളും വലിയ പ്രവൃത്തികളൊക്കെ യുദ്ധത്തിനിടയിലൊക്കെ നടക്കും. അതിൽ മറ്റൊരു രീതി പറയുന്നത് ഈ ഒറ്റുകാരാണ്. അപ്പോൾ ഒറ്റുകാരെ വെച്ചുകൊണ്ട് വലിയ ചാരപ്രവർത്തനം നടത്തുന്നവരെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. കാര്യം കൃത്യമായ രീതിയിൽ രഹസ്യം ചോർത്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ ചാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരായിട്ടല്ല കണക്കാക്കുന്നത്. അവർ ഏതെങ്കിലും സൈനികരിൽ പ്രവർത്തിക്കുന്ന, സൈനിക നേതൃത്വ നിലയിൽ പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ ആ ഓഫീസിൽ പ്രവർത്തിക്കുന്ന, ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് പല രാജ്യങ്ങളും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ആണവായുധ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും ഇറാനിൽ നിന്ന് അമേരിക്കയുടെ ചൈന ചാരന്മാരെയും ഇസ്രായേലിന്റെ ചാരന്മാരെയും പിടികൂടിയും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പല ഘട്ടത്തിലും പറഞ്ഞതാണ്. അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ടാവും. ചാരന്മാരിറക്കുക എന്ന് പറഞ്ഞാൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ പോലും അവരുണ്ടാവും എന്നുള്ളതാണ്. ആരാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വലിയ രീതിയിലുള്ള സാമ്പത്തിക വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇത്തരം ആളുകളെ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ കൃത്യമായിരിക്കുന്ന ഒരു ഉദാഹരണം വർത്തമാന ലോകത്ത് നടന്നത് ഇറാനിൽ വെച്ച് ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതാണ്. അദ്ദേഹം താമസിച്ചത് ടെഹ്റാനിലുള്ള ആ തലസ്ഥാന നഗരിയിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സുരക്ഷിതത്വത്തിലുള്ള VIP കേന്ദ്രത്തിലെ വീട്ടിലാണ്. ആ വീടിൻ്റെ അകത്ത് അദ്ദേഹം താമസിക്കുന്ന റൂമിൻ്റെ നമ്പർ പോലും ചോർന്നു പോയിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമമാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവിനെ എതിരെ ഉണ്ടായത്. ആദ്യഘട്ടത്തിലൊന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ സമയത്ത് തങ്ങളാണത് ചെയ്തത് എന്ന് അവർ സ്ഥിരീകരിച്ചു. ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ പറഞ്ഞു ഇത് ഇസ്രായേലാണ് ചെയ്തത് എന്ന്. എന്നാൽ ഇസ്രായേൽ ഏതെങ്കിലും പൗരന്മാർ ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ചെയ്യപ്പെട്ടതാണോ? അല്ല, ആ രാജ്യത്തിലുള്ളവർ തന്നെ ഒറ്റുകാരായി എന്നുള്ളതാണ്. പിന്നീട് അന്വേഷിച്ചു കൊണ്ട് ഒരു സൈനിക കമാൻഡറിൽപ്പെട്ട ആൾക്കാരൊക്കെ പിടികൂടി അങ്ങനെ വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ യുദ്ധത്തിൽ പരാജയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രവൃത്തികളൊക്കെ ഉപയോഗിക്കും. അതിൻ്റെ ഒരു പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം അമേരിക്ക ഉപയോഗിച്ച് രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ ഈ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനമാണ്. അത് യഥാർത്ഥത്തിൽ ആകാശ യുദ്ധമല്ല, കരയുദ്ധമല്ല, കടൽ യുദ്ധവുമല്ല. ഒരു സ്ഫോടക വസ്തു അതിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ലോകത്തിന് പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വലിയ രീതിയിൽ ഇങ്ങനെ ഈ ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ അത് ചെതറിപ്പോകുന്ന ഭാഗങ്ങളിലെ ഭൂമി പോലും കരിഞ്ഞു പോകാൻ പാകത്തിലുള്ളതാണ് അതിൻ്റെ പ്രഹരശക്തി. അതൊരു മറ്റൊരു ഭീകരവാദത്തിൻ്റെ രീതിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ശത്രു ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈന ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിൻ്റെ പ്രഹരശേഷി ഇതിന് മുൻപ് 2024 ജൂലൈ മാസത്തിലാണ് ഇതിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പിടികൂടപ്പെട്ട ബാഗിൽ വെച്ച് പിടികൂടി എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പിന്നെ അന്വേഷണം നടത്തി ഇപ്പോഴാണ് ഏറെക്കുറെ അത് പുറത്തായത്, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ട് എന്ന തരത്തിൽ. അപ്പോൾ മരണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ അമേരിക്ക എടുക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ 2024 ജൂലൈ മാസത്തിൽ എയർപോർട്ടിൽ വെച്ച് പിടികൂടപ്പെട്ട ഈ ചൈനയുടെ പൗരനായിരിക്കുന്ന ചിയാനുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് സഹകരിച്ചത്, അയാളുടെ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ ആശുപത്രിയിൽ വെച്ചോ മറ്റോ മരണപ്പെട്ട പൗരന്മാരുടെ ലിസ്റ്റുമാണ് അമേരിക്ക ഇപ്പോൾ ശേഖരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇത്തരം ബന്ധങ്ങളോ ഇത്തരം വിഷയ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള പരിശോധന ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയതിനു ശേഷം മാത്രമാണ് തങ്ങൾ അതിനെക്കുറിച്ചുള്ള വിശദീകരിച്ചുള്ള വിവരങ്ങൾ പറയുക എന്നവർ പറയുന്നു. അപ്പോൾ കോവിഡ് ഒരു പരീക്ഷണ വസ്തുവായിട്ട് നിലനിന്നതാണ്. അതിന് സമാനമായ രീതിയിലാണ് മറ്റൊരു ഈ പറയപ്പെട്ട രാസവസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് എന്നാണ്. ഫിസേറിയം, ക്രമനോറിയം എല്ലാ മേഖലയിലും ഇപ്പോൾ അമേരിക്കയും ചൈനയും തമ്മിൽ ശത്രുത നിലനിൽക്കുന്നു. അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ ചൈനയുടെ തൊട്ടടുത്ത രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അമേരിക്ക വല്ലാത്ത രീതിയിൽ ഇടപെടുന്നത് ചൈനക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ സർവ്വ മേഖലയിലും ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതി വിശേഷം കാണാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം രണ്ടാം ലോക യുദ്ധത്തിലുള്ള അമേരിക്കയുടെ ആധിപത്യത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ആ യുദ്ധത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ. ചൈന അതിലുണ്ടായിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞതിന് ശേഷം, യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആരാവണം ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ടായി. പിന്നീട് മാനസികമായിരിക്കുന്ന യുദ്ധം സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ തുടങ്ങി. ഇപ്പോൾ അത് ചൈനയും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്നു. ആയതിനാൽ തന്നെ സർവ്വ മേഖലയിലും ഇത്തരം യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ശത്രു വിഭാഗത്തെ ക്ഷയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക തങ്ങൾക്കെതിരെ ഈ ഫ്യുസേറിയം ക്ലമനോറിയം എന്ന് പറയുന്ന വിഷവസ്തു ഉപയോഗിച്ചത് എന്ന് അമേരിക്ക സ്ഥിരീകരിക്കുന്നു. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന വിവരം അന്വേഷണത്തിന് ശേഷം പുറത്തുവിടാം എന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.